നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി പോർട്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. D C C general secretary T Jayakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി പോർട്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരളത്തിലെ കടൽ തീരങ്ങളിലെ ദുരൂഹമായ കപ്പൽ അപകടങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒത്തുകളിയും മൗനവും അവസാനിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ അകറ്റുക, പൊതുജനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഉണ്ടായ നഷ്ടം കപ്പൽ ഉടമകളിൽ നിന്ന് ഈടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, കപ്പൽ അപകടങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണങ്ങൾ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സമരം നടത്തുന്നത്. ധർണ D C C general secretary T Jayakrishnan ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗവൺമെന്റായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പും ആ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം അധപ്പതിച്ചു എന്നതിന് തെളിവാണ് ഇതുണ്ടായിട്ടുള്ളത്. പതിനേഴ് ദിവസം പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴാണ് കേവലം ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അതിൽ നടപടി ഉണ്ടാക്കാൻ വേണ്ടുന്ന സമീപനവുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയപ്പോൾ പത്രദൃശ്യ മാധ്യമങ്ങൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനോടും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രിയായ വാസവനോടും ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്കറിയില്ല, ഇതിന്റെ നിയമ ഉപദേശം ഞങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്നാ പറഞ്ഞത്. ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ മന്ത്രി പറയുന്നു, എങ്ങനെയാണ് ഒരു കപ്പൽ നശിച്ചാൽ അതിലുണ്ടാവുന്ന നാശനഷ്ടങ്ങൾക്ക് ഉത്തരവാദികൾക്ക് എത്തിച്ചു കൊടുക്കാൻ നിയമ നടപടിയുള്ളപ്പോൾ അത് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്ന ഒരു മന്ത്രിയാണ് കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് ആരെ സഹായിക്കാൻ വേണ്ടിയാണ്? കേരളത്തിൽ വന്ന കപ്പലിനകത്ത് കെ- ഇന്ത്യ രാജ്യത്തെ വിലക്ക് വാങ്ങാൻ തയ്യാറായ അദാനി എന്ന് പറയുന്ന ആ കുത്തക മുതലാളിക്കുള്ള ബന്ധം, ഈ കപ്പൽ കമ്പനിയുമായിട്ടുള്ള ബന്ധം എന്ത് എന്ന് അന്വേഷണ വിധേയമാക്കണമെന്നാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഇന്ന് ഇന്നും ഇന്നലെയുമായി കേരളത്തിലെ തുറമുഖങ്ങളിൽ ഇത്തരം സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ ടി നിഷാദ് അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന working president P Prabhakaran, Congress block president M B Aravindakshan, T Damodaran, Anas Chalil, K P Pushkaran, Parayil Rajan, P P Mammootty, Lijina Jithin Shyam, Hamsa Palakkad, M Naseer, P K Jayarajan, Sunil Dutt, Arathil Sundaran, C K Mohanan, V V Vinayan തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. Samagra news, Thalassery.